തൊഴിലവകാശങ്ങളുടെ സമരദിനങ്ങൾ ഓർമ്മകൾ പുതുക്കി വീണ്ടും ഒരു മേഥിനും കൂടി കടന്നുപോകുകയാണ് ഏത് തൊഴിലിനും മഹത്വവും അന്തസ്സും കാണുന്ന മനോഭാവം കേരളത്തിലും സംജാതമാകണമെന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് തമിഴ്നാട് സ്വദേശി മുരുകൻ എന്ന ഈ വ്യക്തി മുപ്പത്തിയേഴ് വർഷം മുൻപാണ് മുരുകൻ എന്ന തമിഴ്നാട് തേനി സ്വദേശി തൃശ്ശൂരിലെത്തുന്നത് ബന്ധുമുഖേനെ തൃശൂരിലെത്തിയ മുരുകൻ പിന്നീടാണ് ചേർപ്പിൽ തന്റെ തൊഴിലായ വസ്ത്രങ്ങൾ ഇസ്തിരിയിടുന്ന സ്ഥാപനം ആരംഭിച്ചത് ഈ തൊഴിലാളി ദിനത്തിൽ മുരുകൻ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ആത്മസംതൃപ്തി മാത്രം ഭാര്യയും ബന്ധുവും കൂടെയുണ്ട് മക്കളെല്ലാം നാട്ടിൽ ആദ്യകാലത്ത് അൻപത് പൈസയ്ക്കും എഴുപത്തി അഞ്ച് പൈസക്കുമൊക്കെയായിരുന്നു വസ്ത്രങ്ങൾ ഇസ്തിരിയിടുന്നതിൻ്റെ കൂലി ഇന്നിപ്പോൾ പതിനാലും പതിനഞ്ചും വരെ എത്തി നിൽക്കുന്നു ചേർപ്പിലെ ഓരോ കുടുംബത്തിനും സുപരിചിതമായ ഒരു വ്യക്തിയാണ് താനെന്ന് മുരുകൻ പറയുമ്പോൾ താൻ ചെയ്യുന്ന തൊഴിലിനെ ചേർപ്പുകാർ സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് സാരം പഴയ കാലത്തെ പോലെ ചിരട്ടക്കരിയിട്ട ഇസ്തിരിപ്പെട്ടി കാലഹരണപ്പെട്ടു ഇന്നിപ്പോൾ മാറുന്ന കാലത്തിനനുസരിച്ച് தொழில் உபகரணங்களும் போது ஒரு பீஸுக்கு ஐம்பது அஞ்சு பைசா ஒரு கணக்கு வாங்கிட்டு இப்போ முப்பத்தேழு வருஷம் ஆகிப்போச்சு இருந்து வந்து கொஞ்சம் கூட்டி வந்த இன்னைக்கு ஒரு பீஸுக்கு பதிமூணு ரூபாய் வாங்கிட்டு இருக்கேன் ஒரு கதருக்கு பதினஞ்சு ரூபா வாங்கிட்டு ஒரு சாரிக்கு முப்பது ரூபா வாங்கிட்டு கொஞ்சம் கொஞ்சமா கூட்டிட்டு வந்து தொழிலுக்கு பரவாயில்ல இனி வச்சு இந்த ஊருக்கு வச்சுட்டு அவங்க வச்சுக்கிட்டு